ചെറുകഥ പ്രാണസഖി. രചന നസീഹ നൗഷാദ്. അവതരണം sidhiq omassery. അയാളുടെ മുഖമാകെ വിയർത്തു. ശ്വാസം ശ്വസനനാളിയോട് മല്ലിട്ടു. അയാൾ പതിയെ ഓർമ്മയിലൂടെ തൻ്റെ ഭൂതകാലത്തിലേക്ക് സഞ്ചരിച്ചു. ഞാൻ അവളെ ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം ഇന്നും ഒരു മായാചിത്രം പോലെ മനസ്സിലുണ്ട്. ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്ന കോളേജ് വിദ്യാർത്ഥികൾക്കൊപ്പം പിന്നെ പലയിടത്തും വെച്ച് അവളെ കണ്ടുമുട്ടി. ഞാൻ പോലും അറിയാതെ എൻ്റെ ഹൃദയത്തിലേക്ക് അവൾ ചേക്കേറി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എൻ്റെ മഹർ അവളുടെ കഴുത്തിൽ വീണു. വിവാഹം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തുടിച്ചു. കുഞ്ഞിന് രണ്ടു വയസ്സ് പ്രായമാകുമ്പോഴാണ് ഞാൻ ആദ്യമായി ഗൾഫിലേക്ക് പറക്കുന്നത്. നാട്ടിൽ അവധിക്ക് വന്നു പോവും. ആഗ്രഹമുണ്ടായിട്ടില്ല, നാട്ടിലെ കടങ്ങളെ ഓർത്ത് മാത്രമാണ്. പലതവണ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും അവൾക്ക് ഏതോ ഒരു ചെറുപ്പക്കാരനുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പെട്ടെന്ന് ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ടു. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ മറ്റുള്ളവർ പറഞ്ഞത് സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അവൾ എന്നെ ചതിക്കുകയായിരുന്നു. ഞാനൊന്നും അറിഞ്ഞതായി ഭാവിച്ചില്ല. അവളുടെ മുന്നിൽ അഭിനയിച്ചു. അവൾ തിരിച്ചും. അവൾ എങ്ങനെയെങ്കിലും പിന്മാറുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ അതുണ്ടായില്ല. അവൾ എന്നത്തെക്കാളും സ്നേഹത്തോടെ എന്നെ ഭക്ഷണം കഴിക്കാനായി ഇരുത്തി. അവൾ ആ ഭക്ഷണത്തിൽ സ്നേഹത്തിൻ്റെ കൂടെ വിഷം ചേർത്തത് അറിഞ്ഞിട്ട് ഞാൻ അത് കഴിച്ചു. അവസാനമായി ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നോട് ചെയ്ത തെറ്റ് ഒരിക്കലും എൻ്റെ കുഞ്ഞിനോട് ചെയ്യരുത്. എൻ്റെ വീട്ടുകാരുടെ കയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിലോ കുഞ്ഞിനെ ആക്കണം. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ പതിയെ മരണത്തിലേക്ക് മറഞ്ഞു.